എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നന്ദ നന്ദമോന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദ ചില കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ട്രെയിനിങ് കൊടുത്ത സമയത്ത് നന്ദമോൻ്റെ ചില ചില കുസൃതികളും ചില ചില ഇത് കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. എന്നിട്ട് നന്ദ ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്. അവന് എല്ലാ തരത്തിലുള്ള കഴിവുകളും ഉണ്ട്, പക്ഷെ അവൻ്റെ മനസ്സിനൊരു ബലവുമില്ല. ആ ബലം കൊടുത്ത് അവൻ്റെ കൂടെ തന്നെ ഉണ്ടാകണേ ദൈവമേ. അതുപോലെ തന്നെ എന്തിൻ്റെ പേരിലാണെന്നറിയില്ല എന്നെ ഇത്രത്തോളം അവൻ വിശ്വസിക്കുന്നത്. എന്ത് ബന്ധത്തിൻ്റെ പേരിലാണെന്ന് എനിക്കറിയത്തില്ല. എന്തിൻ്റെ പേരിലായാലും എല്ലാ ഐശ്വര്യങ്ങളും കൊടുത്ത് എല്ലാ വിജയങ്ങളും കൊടുത്ത് അവൻ്റെ ഒപ്പം തന്നെ കാണണേ ഭഗവാനെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുന്ന നന്ദയും കാണിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നന്ദ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഗൗരിമോള് പിണങ്ങി പാലൊന്നും കുടിക്കാതെ ഇരിക്കുവാണ്. എന്നിട്ട് നന്ദ വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താടി ഇത്രയും നേരമായിട്ട് പാലൊന്നും കുടിക്കാത്തത്? അന്നേരം ഗൗരിമോള് പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് പിണക്കമാ. ആഹാ, അങ്ങനെയാണോ? എങ്കിൽ നിന്നെ കൊണ്ട് പാല് കുടിപ്പിക്കാൻ എനിക്കറിയാമെന്ന് പറയുകയാണ് നന്ദ. മര്യാദയ്ക്ക് കുടിക്കടി എന്ന് നന്ദ പറയുന്നുണ്ട്. ഇത് ഗൗരിമോള് പറയുവാണ്, ഞാൻ കുടിക്കത്തില്ല എന്ന്. അമ്മ എന്താ നന്ദമോൻ്റെ റേസ് കാണാൻ പോകാത്തത്? നമുക്കെന്താ പോയാ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദ പറയുവാണ്, അതിന് നമ്മളെ ആരും ക്ഷണിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാ പോകുന്നത്? അപ്പോൾ ഗൗരിമോൾ പറയുവാണ്, അതിനിതൊരു വീട്ടിൽ നടക്കുന്ന പ്രോഗ്രാം ഒന്നും അല്ലല്ലോ, സ്റ്റേഡിയം അല്ലേ, ആർക്ക് വേണമെങ്കിലും പോകാമല്ലോ, നമ്മൾ പോയെന്ന് കരുതി ഇപ്പൊ എന്താ കുഴപ്പം? അന്നേരം നന്ദ പറയുവാണ്, നമ്മൾ പോകുന്നില്ല, പോകാൻ സാധിക്കില്ല, അത് നിനക്കറിയത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല എന്നും പറയുന്നു. എന്നിട്ട് ഗൗരിമോൾ പറയുവാണ്, അവന്റെ പപ്പയാണ് അവനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ കരുതിയതാണ് അവൻ തോറ്റു പോകുന്നത്, പക്ഷെ അമ്മ അവന് ബലം കൊടുത്തു, ട്രിക്കൊക്കെ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് അവൻ എന്തായാലും വിജയിക്കുമെന്ന്. അതൊന്ന് പോയി കണ്ടില്ലെങ്കിൽ എനിക്ക് സങ്കടമാകുന്നുണ്ട് ഗൗരിമോള് പറയുന്നുണ്ട്. അന്നേരം നന്ദ പറയുന്നുണ്ട്, പറ്റില്ല ഗൗരി, നമ്മൾ അങ്ങോട്ട് പോയി നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ഓടി നമ്മുടെ അടുത്തേക്ക് വരും. അന്നേരം ഗൗരി പറയുവാണ്, അങ്ങനെ വന്നാൽ എന്താ കുഴപ്പം, നമുക്ക് സന്തോഷമല്ലേ ആവുള്ളൂ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദ പറയുന്നുണ്ട്, അവൻ അങ്ങനെ ചെയ്താൽ അവൻ്റെ പപ്പയ്ക്ക് അത് ഇഷ്ടമാകത്തില്ല, ആ ദേഷ്യം കാരണം അവനെ റേസിൽ പോലും പങ്കെടുപ്പിക്കില്ല, അവനെ തിരിച്ചു കൊണ്ടുപോകും, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും നന്ദ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഗൗരിക്കാകെ വിഷമാകുന്നുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് അങ്ങോട്ടേക്ക് നിർമ്മൽ എത്തുന്നുണ്ട്. അപ്പോൾ ഗൗരിമോള് ചോദിക്കുന്നുണ്ട്, അങ്കിളോ, അങ്കിളെന്താ ഈ സമയത്ത്? ആ സമയത്ത് നിർമ്മൽ ചോദിക്കുവാണ്, ആഹാ, നീ ആകെ വിളഞ്ഞ വിത്താണല്ലോടി. അന്നേരം നന്ദ ചോദിക്കുവാണ്, എന്താ കാര്യം നിർമ്മൽ? ആ സമയത്ത് നിർമ്മൽ പറയുവാണ്, എന്നെ ഇവളാ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതെന്ന്. നന്ദുവിൻ്റെ റേസ് കാണാൻ പോണം, അമ്മ സമ്മതിക്കുന്നില്ല, അമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കണം, അതുകൊണ്ട് എന്നോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത് ഗൗരി മോളാണെന്ന് നിർമ്മല പറയുന്നുണ്ട്. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവള് ചോദിക്കുന്ന കേട്ടില്ലേ, ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലെ നല്ല അഭിനയമാണല്ലോ ഓടി നിൻ്റെത്, ഇപ്പോഴത്തെ പിള്ളേരെ വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ നിർമ്മല പറയുമ്പോഴത്തേക്ക് നന്ദ പറയുന്നുണ്ട്, അതെ, ഇവരെന്തൊക്കെയാ ഒപ്പിച്ചു വെക്കുന്നത് ദൈവത്തിന് തന്നെ അറിയാവുള്ളൂ എന്ന് നന്ദ പറയുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വലുതായാൽ ഇവരെന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയത്തില്ല എന്നൊക്കെ നന്ദ പറയുന്നുണ്ട്. അപ്പോൾ നിർമ്മല പറയുക, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ ആയാൽ ഒരാൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ രീതിയിലുള്ള വൈറ്റമിൻസാണ് കൊടുക്കുന്നതെന്ന്, A തൊട്ട് Z വരെയുള്ള വൈറ്റമിൻസും കൊടുക്കുന്നില്ലേ, അതിൻ്റെയൊക്കെയാണ് ഈ ബുദ്ധിയെന്ന് നിർമ്മൽ പറയുന്നുണ്ട്. ആ സമയം നന്ദ പറയുന്നുണ്ട്, അതും ഡോക്ടറുടെ തലയിൽ വെച്ചോന്ന് പറയുന്നുണ്ട്. ആ സമയം നിർമ്മൽ പറയുന്നുണ്ട്, ഞാൻ ഏതായാലും ഇങ്ങോട്ടേക്ക് വന്നത് അതിൻ്റെ കാരണം പറയാം, ഇവൾ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എങ്ങനെയെങ്കിലും അമ്മയെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കണം, നന്ദുവിൻ്റെ റേസ് കാണാൻ പോകണം, അതിനുവേണ്ടി അങ്കിളും കൂടെ ഒന്ന് വന്ന് സംസാരിക്കണം എന്ന് ഗൗരിമോൾ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നിർമ്മൽ പറയുന്നു. എന്താ നന്ദ പോകുന്നില്ലെന്ന് നിർമ്മൽ ചോദിക്കുമ്പോൾ സമയം നന്ദ പറയുന്നുണ്ട്, ഇല്ല നിർമ്മൽ പോകുന്നില്ല, അത് ഞാൻ നേരത്തെ എടുത്ത തീരുമാനമാണ്. കാരണം ഈ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാനോ നിർമ്മലോ ഗൗരിയോ ആരെങ്കിലും പോയാൽ അത് ഗൗതത്തിന് ഇഷ്ടാകത്തില്ല. അങ്ങേരെ സംബന്ധിച്ച് അങ്ങേരുടെ വാശി മാത്രം ജയിക്കണമെന്നാണ്. ആ ഒറ്റ കാരണം കൊണ്ട് മോന് റേസിൽ പോലും പങ്കെടുക്കാൻ സാധിക്കത്തില്ല. ഒരാളുടെ വാശിയുടെ പുറത്തും ഒരാളുടെ ഇതിന്റെ പുറത്തും നന്ദുമോന്റെ ആ വലിയ സ്വപ്നം ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. നമ്മൾ കണ്ടാലും ഇല്ലെങ്കിലും അവൻ ജയിക്കണം, അവൻ വിജയിച്ചിട്ട് വരണം, ആ ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്ന് നന്ദ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അവിടേക്ക് പോകുന്നില്ല, അതാണ് എൻ്റെ തീരുമാനം എന്ന് നന്ദ പറയുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദ ചായ എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്ന ഗൗരിയെ നോക്കി നിർമ്മൽ പറയുവാണ്, മോൾക്ക് വിഷമമായോ എന്ന്. മോൾ വിഷമിക്കണ്ട, നന്ദു ജയിക്കണം, അതല്ലേ നമ്മുടെ ആഗ്രഹം, അത് പോരെ എന്ന് നിർമ്മൽ ഗൗരിയോട് ചോദിക്കുന്നു. ആ സമയത്ത് ഗൗരി പറയുവാണ്, ആ അത് മതിയെന്ന്. എന്നിട്ട് ഗൗരി പറയുവാണ്, അവനെ വിളിച്ചിട്ടൊരു ബെസ്റ്റ് വിഷസെങ്കിലും പറയണ്ടേന്ന്, അതിനുള്ള അവസരമൊക്കെ ഉണ്ട്, അതിനോർത്ത് മോൾ പേടിക്കണ്ടെന്ന് നിർമ്മൽ പറയുന്നു. അങ്ങനെ പറയുമ്പോഴത്തേക്ക് thank you അങ്കിളെന്ന് ഗൗരി മോള് പറയുന്നുണ്ട്. പിന്നെ ഗൗരി മോൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഇന്ദീവരമാണ്. നന്ദമോൻ പോകുന്നതിന് മുൻപ് ആരതിയൊക്കെ ഒഴിഞ്ഞ് പ്രാർത്ഥിക്കുവാണ് ലക്ഷ്മി. ആ സമയത്ത് എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. ഏതായാലും ആരതിയൊക്കെ ഒഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി പറയുന്നുണ്ട്, മോന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന്. ആ സമയത്ത് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. അന്നേരം പിങ്കി പറയുവാണ്, അച്ഛമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കെന്ന്. അങ്ങനെ കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ആ സമയത്ത് ജഗന്നാഥൻ തോന്നുന്നുണ്ട്. അന്നേരം പിങ്കി പറയുവാണ്, അച്ഛമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കെന്ന്. അങ്ങനെ കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ആ സമയത്ത് ജഗന്നാഥൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, മോന് വേണ്ടി മുത്തശ്ശൻ ഒരു സമ്മാനം തന്നു വിട്ടിട്ടുണ്ട്, മോന് കൊടുക്കണമെന്നാ പറഞ്ഞതെന്ന്. മോൻ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഒരു തൊപ്പിയാണ് കേട്ടോ കൊടുക്കുന്നത്, അത് തലയിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് ജഗന്നാഥൻ പറയുവാണ്, ഈ തൊപ്പിയും വെച്ച് വിജയിച്ച് വരണമെന്ന്, വന്നതിന് ശേഷം മുത്തശ്ശനെ വിളിച്ച് ഒരു താങ്ക്സും പറയണമെന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോഴത്തേക്ക് നന്ദമോൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞോളാന്ന്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് നന്ദമോൻ. എന്നിട്ട് അരുൺ വിളിക്കുന്നുണ്ട്, നീ ഇങ്ങ് വന്ന് നിനക്കൊരു സമ്മാനം ഞാൻ കരുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നന്ദമോനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അരുൺ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് കൊടുക്കും. അങ്ങനെ അരുണിനോട് ഒരു thanks ഒക്കെ പറയും. എന്നിട്ട് നന്ദമോൻ ഗൗതത്തിനോട് ചോദിക്കും, പപ്പ എനിക്കൊരു ഗിഫ്റ്റും തരുന്നില്ലേന്ന്. അന്നേരം ഗൗതം പറയുകയാണ്, അതൊക്കെയുണ്ട്, പക്ഷെ നീ ഈ മത്സരത്തിൽ വിൻ ചെയ്തിട്ട് ഞാനത് തരത്തുള്ളൂ എന്ന്. ആ സമയത്ത് നന്ദമോൻ പറയുവാണ്, അന്നേരം എനിക്ക് വേറെ ഗിഫ്റ്റ് തന്നാൽ മതി, ഇപ്പോൾ എനിക്ക് ഗിഫ്റ്റൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഗൗതമാണെങ്കിൽ നന്ദുമോനെ പിടിച്ച് സോഫയിലിരുത്തും. ഗൗതം നന്ദുമോന് ഷൂ മേടിച്ചായിരുന്നു. എന്നിട്ട് ഗൗതം പറയുവാണ്, ഈ ഷൂ ഞാനും അമ്മയും പോയി മേടിച്ചതാണ് മോന് വേണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് നന്ദുമോൻ പറയുവാണ്, എങ്കിലിത് കാലിലിട്ട് താന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാലിലിട്ട് കൊടുത്തോണ്ടിരിക്കുമ്പോൾ മോൻ പിങ്കിയോട് ചോദിക്കുവാണ്, അമ്മേ ഞാൻ ഇയർ ബോർഡ് വെച്ചോട്ടെ എന്ന്. ആ സമയത്ത് പിങ്കി പറയണ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നോക്കിക്കൊള്ളണമെന്ന്. ആ സമയത്ത് നന്ദുമോൻ പറയുവാണ്, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാമെന്ന്. അന്നേരം ഗൗതം ചോദിക്കുവാണ്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന്. ആ സമയത്ത് പിങ്കി പറയുവാണ്, ഇന്നൊരു ദിവസത്തേക്ക് വെച്ചോട്ടെ ഗൗതമെന്ന്. അന്നേരം അവിടെ ഇരിക്കുന്ന എല്ലാവരും അഭിപ്രായം പറയുന്നുണ്ട്, ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെയുള്ള ശീലങ്ങളൊന്നും വേണ്ടാന്ന്. ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനത്തെ ശീലങ്ങളൊന്നും വേണ്ട, അത് ചെവിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വെടി പൊട്ടിച്ചുകൊണ്ട് പുക മാത്രമേ വരത്തുള്ളൂ, പിന്നെ ശബ്ദം കേൾക്കാൻ പറ്റത്തില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കോള് വരുന്നുണ്ട്. നോക്കുമ്പോഴത്തേക്ക് അത് ഗൗരിയാണ്. ആ സമയത്ത് നന്ദുമോൻ പറയുകയാണ്, ദേ ഗൗരിയാ വിളിക്കുന്നതെന്ന്. അങ്ങനെ നന്ദുമോൻ ഫോൺ എടുക്കുവാണ്. എടുക്കുമ്പോഴത്തേക്ക് ഗൗരിമോള് ചോദിക്കുവാണ്, എടാ ചെക്കാ നീ നല്ല സുന്ദരനായിട്ടുണ്ടല്ലോ എന്ന്, തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ എന്ന് ഗൗരിമോള് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദുമോൻ പറയുവാണ്, ഇതെനിക്ക് മുത്തശ്ശൻ തന്ന ഗിഫ്റ്റാണെന്ന്. എന്നിട്ട് നന്ദുമോൻ പറയുവാണ്, എല്ലാവരും എനിക്ക് ഗിഫ്റ്റ് തന്നു. ആ സമയത്ത് ഗൗരിമോള് പറയുവാണ്, ഏതായാലും നിനക്ക് സന്തോഷമായില്ലേ, നീ ഇനി റേസിൽ പോയി വിജയിച്ച് വരണമെന്ന് പറയുന്നുണ്ട് ഗൗരിമോള്. എന്നിട്ട് നീ എന്നെ വിളിക്കണം കേട്ടോ എന്ന് ഗൗരിമോള് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദുമോൻ പറയുവാണ്, ഞാൻ വിളിക്കാമെന്ന്. എന്നിട്ട് നന്ദുമോൻ ചോദിക്കുവാണ്, ഡോക്ടർ ആൻറ്റി എവിടെയെന്ന്. ആ സമയത്ത് ഗൗരിമോള് പറയുവാണ്, അമ്മ എവിടെയുണ്ട്, ഞാൻ കൊടുക്കാമെന്ന്. അതൊട്ടും ഗൗതത്തിന് ഇഷ്ടപ്പെടുന്നില്ല. ഗൗതം അപ്പോൾ പിങ്കിയോട് ചോദിക്കുവാണ്, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ പിങ്കി എന്ന്. ആ സമയത്ത് പിങ്കി പറയുവാണ്, ഒന്നുമില്ലെങ്കിലും ചികിത്സിച്ച ഡോക്ടറല്ലേ എന്ന്, ഒരു വിഷസ് പറഞ്ഞോട്ടെ എന്ന് പറയുന്നുണ്ട്. ഫോണിൽ കൂടെ അല്ലേ, പിന്നെ എന്താ ഗൗതം ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് പിങ്കി ഗൗതത്തിനോട് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഗൗതത്തിനാകെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ഗൗരിമോള് നന്ദയെ വിളിക്കുന്നു. ആ സമയത്ത് നന്ദ ചോദിക്കുവാണ്, നീ വിളിച്ചതാണോ, നീ എന്തിനാ അങ്ങോട്ടേക്ക് ഇപ്പോൾ വിളിച്ചതെന്നൊക്കെ, നീ വിളിച്ച അവിടെയുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്നൊക്കെ നന്ദ പറയുന്നു. ആ സമയത്ത് ഗൗരി പറയുവാണ്, അതൊന്നും സാരമില്ല, നന്ദമോൻ വെയിറ്റിങ്ങിലാണെന്ന്, അമ്മ അവനോട് ഒരു ബെസ്റ്റ് വിഷസ് പറ എന്ന് ഗൗരിമോള് പറയുന്നു. ഏതായാലും നന്ദ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് മോൻ ബെസ്റ്റ് വിഷസ് ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദ പറയുവാണ്, മോൻ എന്തായിരുന്നാലും റേസിൽ പങ്കെടുത്ത് ജയിച്ചു വാ എന്നൊക്കെ പറയുവാണ്. ഇത് കേൾക്കുമ്പോൾ മോനും സന്തോഷാകുന്നുണ്ട്. ആ സമയത്ത് ഈ ഫോണിനെ തിരിച്ച് മേടിക്കും ഗൗരി. വെക്കല്ലേടാ, ഇവിടെ ഒരാൾ കൂടെ ഉണ്ട് നിനക്ക് വിഷസ് പറയാനെന്ന് ഗൗരിമോള് പറയുന്നുണ്ട്. ആ സമയത്ത് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ് ഗൗതം. എന്നിട്ട് ഗൗതം പറയുവാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ, പോകാൻ സമയമായെന്നൊക്കെ നന്ദുമോനോട് പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദുമോൻ പറയുവാണ്, നിക്ക് പപ്പ, എനിക്ക് ഒരാളോട് സംസാരിക്കണമെന്ന്, ഒരാളോട് എനിക്ക് വിഷസ് പറയാൻ അവിടെ ഉണ്ടെന്നാ ഗൗരി പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് ഗൗരിമോള് ഫോൺ കൊണ്ട് കൊടുക്കുവാണ്. അങ്ങനെ ഗൗരിമോള് ഫോൺ കൊടുക്കുന്നത് നിർമ്മലിൻ്റെ അടുത്താണ്. നിർമ്മൽ ഫോൺ എടുത്തിട്ട് ഹായ് മോനെ, എന്നാണല്ലേ റേസ് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നന്ദമോൻ പറയുവാണ്, അതേ അങ്കിളെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഗൗതം കാണുവാണ്. ഗൗതത്തെ നിർമ്മലും കാണുന്നുണ്ട്. ഗൗതത്തെ ഫോണിലൂടെ കാണുമ്പോൾ നിർമ്മലിനെ ഫോണിലൂടെ കാണുമ്പോൾ ഗൗതത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുന്നുണ്ട്. പെട്ടെന്ന് ആ ഫോൺ വാങ്ങിച്ച് ഗൗതം കട്ട് ചെയ്യുന്നു. ആ സമയത്ത് ഗൗരിമോള് ചോദിക്കുന്നുണ്ട്, എന്താ അങ്ങളെ ഫോൺ കട്ട് ചെയ്തതെന്ന്. സമയത്ത് നിർമ്മൽ പറയുവാണ്, ആ മോളെ റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് കട്ടായതാണെന്ന്. അന്നേരം ഗൗരിമോള് ചോദിക്കുകയാണ്, അയ്യോ നമ്മൾ വിഷസ് പറഞ്ഞില്ലല്ലോ. ആ നമുക്കൊന്നുകൂടെ വിളിക്കാമെന്ന് ഗൗരിമോള് പറയും. ആ സമയത്ത് നിർമ്മൽ പറയുവാണ്, വേണ്ട മോളെ, അവർക്ക് അവിടെ ഇറങ്ങാനുള്ള സമയമായെന്ന്, അവരവിടെ തിരക്കിലായിരിക്കും, ഇനി വിളിക്കേണ്ടെന്ന് നിർമ്മൽ പറയുന്നു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗരിമോൾ അകത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയം ഇന്ദീവരത്തിൽ ഭയങ്കരമായിട്ട് പ്രശ്നം നടക്കുവാണ്. ഗൗതം പൊട്ടിത്തെറിക്കുവാണ്. എന്നിട്ട് ഗൗതം ചോദിക്കുവാ, ഇതിന്റെയൊക്കെ ആവശ്യം എന്താ? ആ സമയത്ത് നന്ദമോൻ ചോദിക്കുക, അച്ഛൻ എന്തിനാ ഫോൺ കട്ട് ചെയ്തത്? നിങ്ങൾ എന്നോട് ബെസ്റ്റ് വിഷസ് പറയാനല്ലേ വിളിച്ചത്, പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് പറയും. ഗൗതം ചോദിക്കണം, നിനക്ക് ഇവിടെ ഇരുന്ന് എല്ലാവരും വിഷസ് പറഞ്ഞത് പോരെ, അവനും കൂടെ പറഞ്ഞാലേ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്തവരെയൊക്കെ വിളിക്കുന്നതെന്ന്. ആ സമയത്ത് നന്ദമോൻ പറയുവാണ്, ആവശ്യമില്ലാത്തവരൊന്നുമല്ല, അത് നിർമ്മലങ്കിളാണെന്ന്. ആ സമയത്ത് അവിടെ ഇരിക്കുന്ന എല്ലാവരും കോളിൽ വന്നത് നിർമ്മലാണെന്ന് അറിയുന്നു. അവർക്കും ദേഷ്യം വരുന്നുണ്ട്. ആ സമയം ഗൗതം പറയുവാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് കഴിവുണ്ടെങ്കിൽ മാത്രം നീ വിജയിച്ചാൽ മതി, അല്ലാതെ നന്ദയുടെ ഔദാര്യത്തിലൊന്നും വിജയിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദമോനോട് അങ്ങ് ദേഷ്യപ്പെടുവാണ് ഗൗതം. ആ സമയത്ത് നന്ദമോൻ ചോദിക്കുവാണ്, പപ്പ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഗൗരി ഡോക്ടർ ആൻറ്റി എന്നെ ഒന്ന് വിളിച്ചെന്ന് കരുതി ഇപ്പം എന്താ കുഴപ്പം, ഡോക്ടർ ആൻറ്റി പാവമല്ലേ എന്നൊക്കെ നന്ദമോൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഗൗതം പറയുവാണ്, നന്ദു നീ മിണ്ടാതിരുന്നോളണം, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ നിന്നെ കൊണ്ടുപോകും റേസിൽ പങ്കെടുപ്പിക്കും, അതിനപ്പുറം വേറെ ആരുടെയും ഔദാര്യവും സഹായമൊന്നും വേണ്ടെന്ന്, നമുക്കതിൻ്റെ ആവശ്യമില്ലെന്ന് പറയുമ്പോഴത്തേക്ക് പിങ്കി ചോദിക്കും, എന്താ ഗൗതം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നന്ദുമോനോട് ദേഷ്യപ്പെടല്ലേ എന്നൊക്കെ ചോദിക്കും. പിങ്കി പറയും. ആ സമയത്ത് ഗൗതം പറയുവാണ്, ഇന്നലെ നടത്തിയ പ്ലാനിംഗ് ഒന്നും ഞാൻ അറിഞ്ഞില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്നെ കൊണ്ട് പാർക്കിൽ പോയതും അവിടെ നടന്നതും എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു, ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല, ഇവന് കഴിവുണ്ടെങ്കിൽ മാത്രം ജയിച്ചാൽ മതി, ഇവന് കഴിവുണ്ടെങ്കിൽ മാത്രം വിജയിച്ചാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. സഹി കെട്ട് നന്ദുമോൻ ആ തൊപ്പിയെടുത്ത് വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ഞാനൊരു റേസിലും പങ്കെടുക്കുന്നില്ല എന്ന് പിണങ്ങി അങ്ങോട്ട് പോകുന്നുണ്ട്. അന്നേരം വീണ്ടും ഗൗതം ദേഷ്യപ്പെടുമ്പോഴത്തേക്ക് I hate you എന്ന് പറയുന്നുണ്ട് നന്ദുമോൻ. അങ്ങനെ പറഞ്ഞിട്ടാണ് നന്ദുമോൻ പോകുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദുമോൻ പോകുമ്പോഴത്തേക്ക് അതിൻ്റെ പുറകെ പിങ്കിയും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി ചോദിക്കുകയാണ്, മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന്. ആ സമയത്ത് ഗൗതം പറയുവാണ്, പിന്നെ ഞാൻ എന്താ അമ്മ ചെയ്യേണ്ടത്, നന്ദയുടെ ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കണോ? അന്നേരം ലക്ഷ്മി പറയുവാണ്, ഞാൻ നന്ദയുടെ കാര്യമല്ല പറഞ്ഞതെന്ന്, നീ ഇങ്ങനെ മോനോട് ദേഷ്യപ്പെടുകയും പെരുമാറുകയൊക്കെ ചെയ്താൽ അവൻ നിന്നെ വെറുക്കുകയല്ലേ ചെയ്യുള്ളൂ എന്ന് ചോദിക്കുവാണ്. കേൾക്കുമ്പോഴത്തേക്ക് ഗൗതത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുന്നുണ്ട്. നന്ദുമോൻ റൂമിൽ പോയിട്ട് കതകങ്ങ് അടയ്ക്കുവാണ്. പുറകെ ഓടി വന്നിട്ടും നന്ദുമോൻ അതൊന്നും നോക്കാതെ അങ്ങ് കതക് അടയ്ക്കുവാണ് ചെയ്യുന്നത്. ആ സമയത്ത് പിങ്കി പറയും, മോനെ വാതിൽ തുറക്കുന്നു, ഒരു കാര്യം പറയട്ടെ, എൻ്റെ അമ്മയല്ലേ വിളിക്കുന്നതെന്ന് പിങ്കി പറയുന്നുണ്ട്. സമയത്ത് നന്ദുമോൻ പറയുവാണ്, ഇല്ല ഞാൻ വാതിൽ തുറക്കത്തില്ല, ഞാൻ റേസിൽ പങ്കെടുക്കണമെങ്കിൽ ഡോക്ടർ ആൻറ്റിയും വേണം, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ, എൻ്റെ ആ വലിയ സ്വപ്നത്തെ എന്തിനാ ഇങ്ങനെ പപ്പ തല്ലിക്കെടുത്തുന്നതെന്നും നന്ദുമോൻ ചോദിക്കുന്നുണ്ട്. സമയത്ത് പിങ്കി, ഇല്ല മോനെ, മോൻ വാതിൽ തുറക്കുന്നൊക്കെ പിങ്കി പിങ്കി പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗതം അങ്ങോട്ടേക്ക് വരികയാണ്. വരുമ്പോഴത്തേക്ക് പിങ്കി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ സമാധാനമായില്ലേ എന്ന്. മോൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് റേസ് എന്ന് പറയുന്നത്. ആ സമയം ഗൗതം ചോദിക്കുവാണ്, അതിനിപ്പോൾ എന്താണ്? എന്നിട്ട് ഗൗതം പറയുവാണ്, മോനെ നന്ദു നീ ഇങ്ങോട്ട് ഇറങ്ങി വാന്ന്, വാതിൽ തുറക്ക്, നിന്നെയും കൊണ്ട് ഞാൻ പോകും റേസിൽ, അവിടെ പോയി നീ പങ്കെടുക്കുകയും ചെയ്യും, നീ വാതിൽ തുറക്കുന്നൊക്കെ ഗൗതം പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗതം പറയുവാണ്, ആ സമയം നന്ദുമോൻ പറയുവാണ്, ഇല്ല ഞാൻ വാതിൽ തുറക്കത്തില്ല എന്ന്. ഡോക്ടർ ആൻറ്റിയെ വിളിച്ചിട്ട്, ഡോക്ടർ ആൻറ്റി പാവോ, ഡോക്ടർ ആൻറ്റി പാവമല്ലേ, പപ്പ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഗൗതം ചോദിക്കുവാണ്. ആ സമയം ഗൗതം പറയുവാണ്, അതിനൊരുപാട് കാരണങ്ങളുണ്ട്, നിൻ്റെ അടുത്ത് പറയേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് നന്ദുമോൻ പറയുവാണ്, ഇല്ല ഞാൻ വാതിൽ തുറക്കത്തില്ല എന്ന്. എന്നിട്ട് ഗൗതം പറയുവാണ്, നീ ഈ മത്സരത്തിൽ പങ്കെടുത്തില്ലെന്നല്ലേ ഉള്ളൂ, പിന്നെ അവിടെ കിടക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദുമോൻ പറയുവാണ്, ഞാൻ വാതിൽ തുറക്കത്തില്ല എന്ന് നന്ദുമോൻ പറയുവാണ്. അപ്പോൾ ഗൗതം പറയുവാണ്, നീ വാതിൽ തുറന്നില്ലെങ്കിൽ അവിടെ തന്നെ കിടന്നോ എന്ന് പറയുന്നുണ്ട്, നീ ഒരു റേസിലും പങ്കെടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ആകെ സങ്കടമാകുന്നുണ്ട് നന്ദുമോന്. ആ സമയത്ത് ഗൗതത്തിനോട് നന്ദുമോൻ പറയുവാണ്, പപ്പ എൻ്റെ സ്വന്തം പപ്പ അല്ലാത്തത് കൊണ്ടല്ലേ ഇത്രയൊക്കെ ദേഷ്യം എന്നോട് കാണിക്കുന്നതെന്ന്. എൻ്റെ സ്വന്തം പപ്പയായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. എനിക്ക് മനസ്സിലായി പപ്പയ്ക്ക് എന്നോട് സ്നേഹമില്ലാന്ന്, പപ്പയ്ക്ക് എന്നോട് ഒരു സ്നേഹമില്ലെന്നൊക്കെ എനിക്ക് മനസ്സിലായെന്ന് നന്ദുമോൻ പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ഗൗതത്തിന് ഇത്തിരി സങ്കടമാകുന്നുണ്ട്. ആകെ വിഷമിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യപ്പെട്ട് പിങ്കി അങ്ങോട്ട് അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് പറയുവാണ് നന്ദുമോൻ, പപ്പ പോയി ഡോക്ടർ ആൻറ്റിയെ വിളിച്ചോണ്ട് വാ, എനിക്ക് ഡോക്ടർ ആൻറ്റിയുടെ ഹെൽപ്പ് വേണം, ഡോക്ടർ ആൻറ്റി ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് റേസിൽ പങ്കെടുക്കാനും വിജയിക്കാനും പറ്റൂ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇത് എന്നൊക്കെ ഡോക്ടർ ആൻറ്റിയെ വിളിച്ചിട്ട് വാ എന്ന് നന്ദുമോൻ പറയുന്നുണ്ട്. പക്ഷേ ഗൗതത്തിൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. നന്ദുമോൻ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഗൗതം ഇങ്ങനെ മനസ്സിൽ പറയുവാണ്, ഇല്ല നന്ദ, എൻ്റെ ഒരു ആവശ്യത്തിൻ്റെ പേരിൽ ഇനി ഞാൻ നിന്റെ മുൻപിൽ വരില്ല, ഇതൊക്കെ നഷ്ടമുണ്ടായാലും ഇനി ഒരിക്കലും ഞാൻ നിന്നെ വിളിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗൗതത്തെ കാണിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയും അരുന്ധതി വലിയമ്മയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ട് ലക്ഷ്മി പറയുവാണ്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല നന്ദു നന്ദയ്ക്ക് അടിമയായി പോയതെന്ന്. ആ സമയത്ത് വലിയമ്മ പറയുവാണ്, ഇതെന്തോ കൂടോത്രം ചെയ്തതാണെന്ന്, അതുകൊണ്ട് മാത്രമാണ് മോൻ ഇങ്ങനെ ആയിപ്പോയെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി പറയുവാണ്, അത് അങ്ങനെയൊന്നുമില്ലെന്നേ, ഇതൊക്കെ വെറും അന്ധവിശ്വാസമല്ലേ എന്ന് പറയുന്നുണ്ട്. പറയുമ്പോഴത്തേക്ക് വലിയമ്മ പറയുവാണ്, ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് അങ്ങോട്ടേക്ക് ജഗന്നാഥനും മോഹിനിയും വരുന്നത്. ആ സമയത്ത് അവർ ചോദിക്കുവാണ്, ആ സമയത്ത് അവർ ചോദിക്കണേ, രണ്ടുപേരും ഭയങ്കര വർത്തമാനത്തിലാണല്ലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ലക്ഷ്മി പറയുന്നുണ്ട്, നന്ദുമോൻ്റെ റേസ് മുടങ്ങിപ്പോയി, അതിനെപ്പറ്റി സംസാരിക്കുമായിരുന്നു. ആ സമയത്ത് മോഹിനി പറയുവാണ്, ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കേണ്ട, പവിത്രയുടെയും അരുണിൻ്റെയും കുഞ്ഞിങ്ങോട്ടേക്ക് വരട്ടെ, അവനെ നമുക്ക് റേസിൽ പങ്കെടുപ്പിക്കാമെന്ന്, മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുകയും സമ്മാനങ്ങളൊക്കെ വാങ്ങുകയും ഒക്കെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് വലിയമ്മ ഒരു ഇഷ്ടക്കേടോടുകൂടി ജഗന്നാഥനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് മോഹിനി ചോദിക്കുവാണ്, എന്താ രണ്ടുപേരും കൂടി ഒരു പ്രത്യേക നോട്ടം നോക്കുന്നതെന്ന്. ഇങ്ങനെ എന്തോ പറയാനായിട്ട് നിൽക്കുന്ന വലിയമ്മയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് കഴിയുന്നത്.